നമ്മെ സ്നേഹിക്കുന്ന ദൈവം നാം ഒരിക്കലും ലജ്ജിച്ചു പോകരുത് എന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ട് പല സമയങ്ങളിലും അത് നമ്മെ ദൈവം ഓർമ്മിപ്പിക്കാറുണ്ട്. അപ്പോസ്തലനായ പൗലോസ് കാരാഗൃഹത്തിലായിരുന്ന സമയം തന്റെ മരണം അദ്ദേഹം മുമ്പിൽ കാണുമ്പോൾ വിശ്വാസത്തിൽ തന്റെ നിജപുത്രനായ തീമത്തിയോസിനെഴുതിയ രണ്ടാം ലേഖനം രണ്ടാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: സത്യവചനത്തെ യഥാർത്ഥമായി പ്രസംഗിച്ചുകൊണ്ട് ലജ്ജിപ്പാൻ സംഗതിയില്ലാത്ത വേലക്കാരനായി ദൈവത്തിന് കൊള്ളാവുന്നവനായി നിൽപ്പാൻ ശ്രമിക്കാം. വിശ്വാസത്തിൽ നിജപുത്രനായ തീമത്തിയോസിന് ഈ ലേഖനം എഴുതുമ്പോൾ പൗലോസിനൊരു ലക്ഷ്യമുണ്ട്, ഒരിക്കലും ദൈവസന്നിധിയിൽ ചെല്ലുമ്പോൾ ഈ വ്യക്തി ലജ്ജിപ്പാൻ ഇടയാകരുത് എന്ന്. ഇത് നമ്മോട് സംസാരിക്കുന്ന വചനമാ. കാരണം ഈ ലോകത്ത് നമ്മേക്കാൾ മിടുക്കരായവർ ഒത്തിരി പേരുണ്ട്. എന്നാൽ ദൈവം നോക്കുന്നത് ദൈവം നമ്മെ ഏൽപ്പിച്ച കാര്യങ്ങൾ വിശ്വസ്തതയോടെ കൈകാര്യം ചെയ്തോ എന്നുള്ളതാ. അത് ജോലി മേഖലകളിലാകട്ടെ, ആത്മീക ശുശ്രൂഷ മണ്ഡലങ്ങളിലാകട്ടെ, കുടുംബജീവിതത്തിലാകട്ടെ, ദൈവം നമ്മെ ഏൽപ്പിക്കുന്ന കാര്യങ്ങളിൽ വിശ്വസ്തത പുലർത്തുവാൻ നമുക്ക് കഴിയുന്നുവെങ്കിൽ അതാണ് ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. പലപ്പോഴും നാം ചെയ്യുന്ന കാര്യങ്ങൾക്ക് വേണ്ടതുപോലെ മറ്റുള്ളവരിൽ നിന്ന് അപ്രിസിയേഷൻ ലഭിച്ചു കൊള്ളണം എന്നില്ല. മനുഷ്യരായ നാം ഒരുപക്ഷെ അങ്ങനെ പ്രതീക്ഷിക്കാം, അതിൽ തെറ്റില്ല. എന്നാൽ അപ്രിസിയേഷൻ, അഭിനന്ദനം ലഭിക്കാതെ വരുമ്പോൾ മനസ്സ് മടുക്കുന്ന അവസ്ഥയ്ക്ക് ഇന്ന് ഒരു മാറ്റം വരണം. ഒരു കാര്യം നാം ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. നമ്മെ വിലയ്ക്ക് വാങ്ങിയവൻ യേശുവാ. നമ്മുടെ ചുറ്റും നിൽക്കുന്നവരോ നമ്മെ ഒരു കാര്യം ഏൽപ്പിച്ചവരോ അല്ല. നമ്മെ വിലയ്ക്ക് വാങ്ങിയത് യേശു ആയതുകൊണ്ട് തീർച്ചയായും നമ്മുടെ പ്രവൃത്തി യേശു കണ്ടു. അതുകൊണ്ട് തന്നെ ഈ ജീവിക്കുന്ന ദൈവത്തിൽ നിന്ന് തീർച്ചയായും പ്രതിഫലം നിങ്ങൾ അനുഭവിക്കും. ഒരുപക്ഷെ പലപ്പോഴും നമ്മെ ആരും ശ്രദ്ധിച്ചു കൊള്ളണമെന്നില്ല. പക്ഷേ ദൈവം ഏൽപ്പിക്കുന്ന കാര്യങ്ങൾ വിശ്വസ്തതയോടെ ഒന്ന് ചെയ്തു നോക്കിക്കേ, ദൈവത്തിന്റെ പ്രൊവിഷൻസ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കുവാൻ കഴിയും. നാം മനുഷ്യരിൽ നിന്ന് ഒരു പ്രശംസ ആഗ്രഹിക്കുന്നെങ്കിൽ ഒരുപക്ഷെ യേശുവിനും അപ്പോസ്തോലന്മാർക്കും ഉണ്ടായ അതേ അവസ്ഥ നമ്മുടെ ജീവിതത്തിലും കടന്നു വന്നേക്കാം. ഹോശാന എന്ന് പാടിയവർ ക്രൂശിക്ക എന്ന് പറഞ്ഞത് നമുക്ക് കാണാം. ഇവർ ദൈവമാണ് എന്ന് പറഞ്ഞവർ അല്പസമയം കഴിഞ്ഞപ്പോ കല്ലെടുത്ത് അപ്പോസ്തലന്മാരെ എറിഞ്ഞത് നമുക്ക് കാണുവാൻ കഴിയും. ആയതുകൊണ്ട് എന്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളെ എനിക്ക് ഓർമ്മിപ്പിക്കുവാനുള്ളത്, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ആരും കണ്ടുകൊള്ളണമെന്നില്ല, ആരിൽ നിന്നും ഒരു പ്രശംസയും കിട്ടിക്കൊള്ളണമെന്നുമില്ല. എന്നിരുന്നാലും ഏൽപ്പിക്കുന്ന കാര്യങ്ങൾ വിശ്വസ്തതയോടെ ചെയ്യുവാൻ നാം തയ്യാറാകുന്നുവെങ്കിൽ ദൈവികമായ നന്മ തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കുവാൻ കഴിയും. ഒരു വ്യക്തി ഒരു നന്മ തരുമ്പോൾ ആ വ്യക്തിക്ക് ഉള്ളതനുസരിച്ച അദ്ദേഹം ഗിഫ്റ്റ് കൊടുക്കാറ്. ആയതുകൊണ്ട് തന്നെ ദൈവം നമുക്ക് നന്മ ചെയ്യുമ്പോൾ, ദൈവം നമുക്ക് പ്രൊവൈഡ് ചെയ്യുമ്പോൾ, ദൈവത്തിന്റെ ധനത്തിനൊത്തവണ്ണമാ ദൈവം നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ഹല്ലേലൂയ. പലപ്പോഴും നാം മാനുഷിക പ്രശംസകൾക്ക് പിറകെ പോകുമ്പോൾ നാം അറിഞ്ഞോ അറിയാതെയോ ദൈവം പ്രസാദിക്കുന്നുണ്ടോ എന്ന് നോക്കുവാൻ മറന്നുപോകുകയാണ്. പ്രിയ ദൈവപൈതലേ, എന്റെ അനുഭവത്തിൽ നിന്ന് പറയട്ടെ, ഒരു വ്യക്തിയും പ്രസാദിച്ചില്ല എങ്കിലും ദൈവം നമ്മിൽ പ്രസാദിച്ച അത് ദേശം കാണത്തക്ക വിധത്തിൽ വെളിപ്പെട്ടു വരും. ഹല്ലേലൂയ. ഒരു ശക്തിക്കും തടയുവാൻ കഴിയാത്ത രീതിയിൽ ദൈവപ്രവൃത്തി നിങ്ങളിലൂടെ വെളിപ്പെടുമെന്ന ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. ദൈവം നമ്മെ ചെറുതോ വലുതോ ആയ ഒരു കാര്യം ഏൽപ്പിക്കുമ്പോൾ അത് വിശ്വസ്തയോടെ നാം ചെയ്യുന്നതിന് പകരം പലപ്പോഴും ഉപമയിൽ പറഞ്ഞതുപോലെ നാം കൊണ്ടുപോയി കുഴിച്ചിടാറാ. കാരണം നമുക്ക് പരിതാപമാ, എനിക്ക് ദൈവം ഇതാണോ തന്നത്, ദൈവം എനിക്ക് ഇത്രേ തന്നുള്ളോ. നിങ്ങൾ ഏറ്റവും ചെറുതെന്ന് വിചാരിക്കുന്ന കാര്യങ്ങളിലും വിശ്വസ്തയോടെ ചെയ്യാൻ തയ്യാറായി നോക്കിക്കേ, ദൈവം അതിലും വലിയത് നിങ്ങളെ ഭരമേൽപ്പിക്കുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. പലപ്പോഴും നമ്മുടെ പിറുപിറുപ്പും മാനുഷിക ബുദ്ധിയിലുള്ള പ്ലാനുകളുമാണ് ദൈവ പദ്ധതി നമ്മുടെ ജീവിതത്തിൽ നടക്കുവാൻ, നമ്മിലൂടെ നടക്കുവാൻ തടസ്സമായി നിൽക്കുന്നത്. ഇന്ന് അതിനൊന്ന് എടുത്ത് കളയണം. എന്നിട്ട് ദൈവമേൽപ്പിക്കുന്ന കാര്യങ്ങൾ വിശ്വസ്തയോടെ ചെയ്യുവാൻ നാം നമ്മെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കണം. ദൈവമേൽപ്പിക്കുന്ന കാര്യങ്ങളിൽ നാം അക്കൗണ്ടബിൾ ആകണം. അതെ, കണക്ക് ബോധിപ്പിക്കേണ്ടവരാ നാം. നമുക്ക് തോന്നുന്നത് പോലെ കൈകാര്യം ചെയ്യുവാൻ ഇന്ന് നമ്മുടെ കരങ്ങളിലുള്ളത് നാം നേടിയതല്ല, ദൈവത്തിന്റെ ദാനമാണ്. ആയതുകൊണ്ട് തന്നെ ദൈവം തന്ന ശുശ്രൂഷ, ദൈവം തന്ന ആരോഗ്യം, ദൈവം തന്ന കുടുംബം, ദൈവം തന്ന സഭ, ദൈവം തന്നതെല്ലാം ദൈവഹിതപ്രകാരം കൈകാര്യം ചെയ്യുവാൻ നാം ഏൽപ്പിച്ചു കൊടുക്കേണ്ടത് ആവശ്യമാണ്. ദൈവവചനത്തിലൂടെ ദൈവം നമുക്ക് തരുന്ന അധികാരങ്ങളെ തിരിച്ചറിഞ്ഞ് അതിനെ വേണ്ടും വിധം ഉപയോഗിക്കുവാൻ നാം പരിശീലിക്കേണ്ടത് ആവശ്യമാണ്. പലപ്പോഴും കേട്ട് മറന്ന കഥയായി പലതും കിടക്കുകയാണ്. ഇന്ന് പൊടി തട്ടിയെടുക്കണം. ദൈവം തന്ന അധികാരത്തെ തിരിച്ചറിയണം. എന്നിട്ട് സമയാസമയങ്ങളിൽ ദൈവിക അധികാരങ്ങളെ ഉപയോഗിക്കുവാൻ, ഒരു വിജയകരമായ ജീവിതം നയിക്കുവാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. ദൈവം നിങ്ങളെ നിങ്ങളായിരിക്കുന്ന ദേശത്ത് ഒരു അടയാളമാക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അബ്രഹാമിന്റെ, ഇസ്ഹാക്കിന്റെ, യാക്കോബിന്റെ, ഇസ്രായേലിന്റെ ദൈവമെന്നെല്ലാം ദൈവം അറിയപ്പെടുവാൻ ഇഷ്ടപ്പെട്ടതുപോലെ നിങ്ങളുടെ പേരെടുത്ത് വെച്ചിട്ടൊന്ന് പറഞ്ഞേ, നിങ്ങളുടെ ദൈവമെന്ന് അറിയപ്പെടുവാൻ ഇഷ്ടപ്പെടുന്ന ഒരു ദൈവമുണ്ട്. അതെ, ഈ യേശുവിന്റെ അടുക്കിലേക്ക് കടന്നു വരുന്ന നിങ്ങളെ കൈവിടാതെ മാറോടണയ്ക്കുന്ന യേശുവിന്റെ സ്നേഹം നിങ്ങൾ അനുഭവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. രോഗികൾ നിങ്ങളുടെ അടുക്കൽ വരുമ്പോ എന്നാൽ ഞാൻ പ്രാർത്ഥിച്ചോളാം പൊക്കോ എന്ന് പറഞ്ഞ് അയക്കുകയല്ല. യേശുവിന്റെ നാമത്തിൽ കരം വെച്ച് യേശുവിന്റെ നാമത്തിൽ സൗഖ്യമാകുക എന്ന് കൽപ്പിക്കാനുള്ള അധികാരത്തെ ഒന്ന് തിരിച്ചറിയണം. സംഭവിക്കാത്തതും നടക്കാത്തതുമായ ഒരു കാര്യവും യേശു തൻ്റെ ശിഷ്യന്മാർക്ക് കൈമാറിയിട്ടില്ല. അപ്പോസ്തലന്മാർ നമ്മെ ഓർമ്മിപ്പിച്ചിട്ടില്ല. ദൈവമേൽപ്പിക്കുന്ന കാര്യങ്ങൾ വിശ്വസ്തയോടെ നമുക്ക് ചെയ്യാം. നല്ലവനും വിശ്വസ്തനുമായ ദാസനെ എന്ന വിളി കേൾക്കുവാൻ നമുക്ക് നമ്മെ ഒന്ന് ഒരുക്കാം. പരിശുദ്ധാത്മ നിയന്ത്രണത്തിനായി നാം ഏൽപ്പിച്ചു കൊടുക്കുന്നെങ്കിൽ ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ നിറവേറുന്നത്, നടക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ദൈവിക അംഗീകാരമാകട്ടെ നമ്മുടെ പ്രധാന ലക്ഷ്യം. നിങ്ങളായിരിക്കുന്ന ഇടങ്ങളിൽ ഈ ദൈവിക അംഗീകാരം ജനം കാണത്തക്ക വിധത്തിൽ വെളിപ്പെട്ടു വരിക തന്നെ ചെയ്യും. നമ്മുടെ പ്രവൃത്തികൾ ലജ്ജിപ്പാൻ സംഗതിയില്ലാത്തതായി തീരട്ടെ. ദൈവത്തിന്റെ മുമ്പാകെ സന്തോഷിപ്പാൻ ഇടവരുത്തുന്നതാകട്ടെ. നമുക്ക് നമ്മെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവപ്രവൃത്തി നമ്മിലൂടെ വെളിപ്പെടട്ടെ. ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങൾ തരിക. ഞങ്ങളെ ഏൽപ്പിക്കുന്ന കാര്യങ്ങൾ വിശ്വസ്തയോടെ ചെയ്തെടുക്കുവാൻ അപ്പാ ഞങ്ങളെ സഹായിച്ചാട്ട്. ഈ അങ്ങയുടെ ജനത്തെ ഒരു അനുഗ്രഹമാക്കണം. സകലമാന മഹത്വം അങ്ങേക്ക് സകല നസറേനായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ ദൈവത്തിലെ ദൈവപ്രസാദം നിങ്ങളുടെ കൂടെയുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വരികയില്ല. ദൈവദൂതന്മാരുടെ സംരക്ഷണം നിങ്ങൾ അനുഭവിക്കും. നിങ്ങളിലൂടെയുള്ള ദൈവാത്മാവിൻ്റെ പ്രവൃത്തികളുടെ ഒരു ഓവർഫ്ലോ നിങ്ങളായിരിക്കുന്ന ദേശം കാണുവാൻ പോകുകയാണ്. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.